നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അഹമ്മദാബാദിലെ India പിടിമുറുക്കി കഴിഞ്ഞു. വെസ്റ്റ് ഇൻഡീസിനെ ഇന്നലെ നൂറ്റി അറുപത്തി രണ്ട് റൺസിന് ഓൾ ഔട്ടാക്കിക്കൊണ്ട് ബാറ്റിംഗ് ആരംഭിച്ച India ഇന്നിപ്പോൾ രണ്ടാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയമാകുമ്പോഴേക്കും അൻപത്തിയാറ് റൺസിൻ്റെ ലീഡിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് മൂന്ന് വിക്കറ്റുകളെ നഷ്ടമായിട്ടുള്ളൂ. ഇപ്പോൾ ലഞ്ചിൻ്റെ സമയത്ത് ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന് മൂന്ന് എന്ന രൂപത്തിലാണ് India നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ KL Rahul തന്നെയാണ് താരം. KL Rahul തൻ്റെ സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പതിനൊന്നാം ടെസ്റ്റ് സെഞ്ചുറിയാണ്. നായകൻ ശുഭ്മൻ ഗില്ലിൻ്റെ വിക്കറ്റ് മാത്രമാണ് ഇന്ന് നമുക്ക് നഷ്ടമായത്. അദ്ദേഹവും മനോഹരമായിട്ട് കളിച്ചു. അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ അൻപത് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. പിന്നീട് ഗ്രീവ്സിൻ്റെ ക്യാച്ചിൽ, അതായത് ചേസിൻ്റെ പന്തിൽ ഗ്രീവ്സ് പിടിച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഇപ്പോൾ ക്രീസിൽ നൂറ് റൺസുമായിട്ട് കെ എൽ രാഹുലും പതിനാല് റൺസുമായിട്ട് Dhruv ജുറലുമാണുള്ളത്. ബാക്കി വിക്കറ്റുകൾ ഇന്നലെ വീണതാണ്. Yashasvi Jaiswal മുപ്പത്താറ് റൺസുമായിട്ടും സായ് സുദർശൻ ഏഴ് റൺസുമായിട്ടും ഇന്നലെ മടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഗില്ലിനെ മാത്രമാണ് നഷ്ടമായത്. അദ്ദേഹമാവട്ടെ അർദ്ധ സെഞ്ചുറി സംഭാവന ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി വരാൻ രവീന്ദ്ര Jadeja യും വാഷിങ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും ഒക്കെ ഉണ്ട് എന്നിരിക്കെ ഈ അൻപത്തിയാറ് റൺസിൻ്റെ ലീഡ് ഒരു വമ്പൻ ലീഡായി മാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിന് അത്രമാത്രം ഒരു ഇമ്പാക്റ്റ് ബൗളിങ്ങിൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും വളരെ വളരെ വ്യക്തമാവുകയാണ്. അവർക്ക് വേണ്ടി ഇപ്പോൾ റോസ്റ്റൻ ചേസ് രണ്ട് വിക്കറ്റ് എടുത്ത് ജേഡൻ സീൽസ് ഒരു വിക്കറ്റുമായിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ ബൗളർമാർക്ക് ഇന്ത്യൻ ബാറ്റർമാരെ പരീക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. രാഹുലിൻ്റെ കാര്യം എടുത്തു പറയണം. പതിനൊന്നാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ് അദ്ദേഹം ഇപ്പോൾ നേടിയിരിക്കുന്നത്. അദ്ദേഹം ഓസ്ട്രേലിയയിൽ പോയിട്ട് സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ ചെയ്ത് ആ ആ നേട്ടത്തിലേക്ക് പോയിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയിലും അദ്ദേഹം അത്തരത്തിൽ ഡൊമിനേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഏതായാലും ഇപ്പം ഡബ്ല്യു ടി സിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അദ്ദേഹത്തിന് മുകളിൽ ഇപ്പോൾ ഗില്ലും രോഹിത് ശർമ്മയുമാണുള്ളത്. ഒമ്പത് വീതം സെഞ്ചുറികളായിട്ട് ആറ് സെഞ്ചുറി ആയി കഴിഞ്ഞു കെ എൽ രാഹുലിന്. യശസ്വി ജയ്സ്വാളിനും Rishabh പന്തിനും ആറ് സെഞ്ചുറികളുണ്ട്. ഏതായാലും രാഹുൽ ടു പോയിൻറ്റ് ഒ അത് ഓപ്പണൻസിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.